ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു ദിവസത്തിലേക്ക് സ്വാഗതം. ഇത് ഞാൻ വെനസ്ഡേ എടുത്തിട്ടുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ ഞാൻ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മക്കൾ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഉച്ചക്കലത്തേക്ക് വേണ്ടിയിട്ട് ഞാനൊരു അവിയൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ ഇപ്പോൾ ഒരു വാഴക്കൂമ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ ചെറുപയറും കൂട്ടിയിട്ടിട്ടൊരു തോരനും വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഷോർട്സ് ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് ഒരു 10 മണിയൊക്കെ ആകുമ്പോഴാണ് മീൻ വരുന്നത്. 10, 9:30 ആ സമയത്തൊക്കെ ആകുമ്പോൾ മീൻ വരും. അതിന് മുന്നേയൊക്കെ പോകും. പിന്നെ എനിക്കപ്പോൾ ഇറങ്ങി ചെന്ന് വാങ്ങാനുള്ള ടൈമൊന്നും കിട്ടില്ല ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ലേറ്റാവും മീനൊക്കെ വാങ്ങിക്കാൻ. അപ്പോൾ ഇന്നിപ്പോൾ കിട്ടിയത് ചെങ്കലവ, ചെമ്പല്ലി എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആ മീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പോയി ഓടിച്ചെന്ന് അതിനെ കഴുകി വെട്ടി വൃത്തിയാക്കിയൊക്കെ എടുത്തു. നമുക്ക് മീനൊക്കെ വെട്ടി വൃത്തിയാക്കിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ കറി വയ്ക്കാൻ പാടില്ലായിരിക്കും. എനിക്ക് ഭയങ്കര ഒരു ടാസ്ക്കാണ് മീൻ വൃത്തിയാക്കുക എന്ന് പറഞ്ഞാൽ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, പിന്നെ നമ്മൾ പുളി വെള്ളത്തിലിട്ടിരിക്കില്ലേ, അത് ചിലപ്പോൾ വാളംപുളിയായിരിക്കും, ചിലപ്പോൾ കുടംപുളിയായിരിക്കും. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ വെച്ചേക്കും. ഏറ്റവും ലാസ്റ്റ് മീൻ ഞാൻ വെട്ടി വൃത്തിയാക്കുകയുള്ളൂ. കാരണം അരപ്പൊക്കെ അരച്ച് റെഡി വരെ ആക്കിയിട്ട് കിടക്കുന്ന പാത്രമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതുമൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് മീൻ വൃത്തിയാക്കാനായിട്ട് ഞാൻ ഇരിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ തൊടുന്ന സാധനങ്ങളെല്ലാം മീനിൻ്റെ സ്മെല്ല് വരുമെന്ന് വിചാരിച്ചിട്ട് അതാണ് ഞാൻ ചെയ്യുന്ന ഒരു രീതി. ഈ മീൻ ഇവിടെ അങ്ങനെ വാങ്ങിക്കാറില്ല. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടു പഴകിയ മീനല്ല, വേറെ ഒരു പുതിയ മീനാണ് ഇവിടെ കറി വയ്ക്കുകയോ ഫ്രൈ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അവർ പെട്ടെന്ന് അത് തിരിച്ചറിയുകയൊക്കെ ചെയ്യും. കാണുന്നില്ലല്ലോ പറ്റിച്ചൂടെ എന്നൊക്കെ ചോദിച്ചിരുന്നാലും അവർ അതിൻ്റെ ടേസ്റ്റ് കൊണ്ടാണെന്ന് തോന്നുന്നു അവർ പെട്ടെന്ന് അത് മനസ്സിലാവും. അപ്പോൾ പുതിയൊരു മീൻ അങ്ങനെ കഴിക്കാനായിട്ട് ഭയങ്കര പ്രയാസമാണ് രണ്ടുപേർക്കും. അനിയനും ചേട്ടനും അത് ഭയങ്കര ഒരു പ്രയാസമുള്ള കാര്യമാണ്. ഇന്നിപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാനിവിടെ മീനൊക്കെ വെട്ടിക്കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ അരപ്പിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് മൂപ്പിച്ചെടുത്ത് ഉള്ളിയും കറിവേപ്പിലയും ചേർത്ത് തേങ്ങയിൽ കൂടെ അരച്ചെടുക്കുകയാണ് ചെയ്തത്. ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഇട്ടിട്ടില്ല ഈ മീനിൽ. ചൂരയും കൊഞ്ചും അങ്ങനെയൊക്കെയുള്ള മീനിലാണെങ്കിൽ ഞാൻ ഇടും. ഇന്നിപ്പോൾ ഈ മീനിലിട്ടിട്ടില്ല. ഇനിയിപ്പോൾ ഈ മീനൊന്ന് കലക്കി അടുപ്പിൽ വെച്ചിട്ട് വേണം അരിയൊക്കെ ഒന്ന് വാർത്തെടുക്കണം. പിന്നെ എൻ്റെ കയ്യിലൊരു മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കൂടെ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടിട്ടുണ്ട്. ഇത് ഞാൻ ഒളിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ മക്കളെ ഇതിനെ എടുത്ത് പച്ചയ്ക്ക് തന്നെ അരിഞ്ഞ് നമ്മുടെ ഉപ്പും മുളകും എണ്ണയും കൂടെയൊക്കെ മിക്സ് ചെയ്തങ്ങ് കഴിക്കും. അപ്പോൾ ഇനിയിപ്പോൾ മീൻകറി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമുക്ക് അരി വാർത്തെടുക്കാം.
അരി വാർത്തിട്ടതിന് ശേഷം ഞാൻ മീൻ പുരട്ടി വയ്ക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മീൻ കറിക്ക് ഞാനിതുവരെ കഷ്ണങ്ങളൊന്നും ഇട്ടിട്ടില്ല. അപ്പം മീൻ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ സിമ്മിലാക്കിയിട്ട് കുറച്ച് ഉലുവപ്പൊടി ഉപ്പുകൂടെ ചേർത്തിട്ട് പിന്നെ മീൻ കഷ്ണവും പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയും പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഒന്നിട്ട് കൊടുത്ത് ഇനി ഇത് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ മീൻ കറി റെഡിയാവും. ഇതുപോലെ ചെറിയ മീനൊക്കെ കിട്ടുമ്പോൾ നമുക്ക് കുറച്ച് വെട്ടിക്കഴുകി വൃത്തിയാക്കിയൊക്കെ എടുക്കുമ്പോൾ ജോലി കൂടുതലായിരിക്കും. അപ്പോൾ അതുപോലെ സമയവും പോവും. മിക്കപ്പോഴും ഞാൻ രാവിലെ 2 കറികൾ വെക്കുകയാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ വീഡിയോ ഒക്കെ എടുക്കണമെന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ 10 മണിക്ക് ശേഷമാണ് ജോലിയൊക്കെ തുടങ്ങിയത്. അതുകൊണ്ട് ഞാൻ ശടപട ശടപടയെന്ന് ജോലിയൊക്കെ ചെയ്യുവാണ്. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ ചോറൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. മീൻ കഷ്ണം പിന്നെ പൊരിക്കാനും എടുത്തിട്ടിട്ടുണ്ട്. മീനൂടൊന്ന് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ കുക്കിംഗ് പരിപാടികളൊക്കെ കഴിയും. എന്നിട്ട് ഓടിപ്പോയി ചെന്ന് ലഞ്ചൊക്കെ ഒന്ന് പാക്കൊക്കെ ചെയ്യണം. അത് കഴിഞ്ഞിട്ടൊന്ന് മേലൊക്കെ കഴുകിയിട്ട് ലഞ്ചൊക്കെ ഒന്ന് കൊണ്ട് കൊടുത്തിട്ട് വേഗം വരാം. അങ്ങനെ ലഞ്ചൊക്കെ കൊണ്ട് കൊടുത്തതിന് ശേഷം ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ വരണ വഴിക്ക് നോക്കിയപ്പോൾ രാവിലെ എൻ്റെ മൂത്ത പുത്രന് അയൺ ബോക്സ് തേച്ചിട്ട് അവിടെ വച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനെ ഒന്നെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചേ. അവൻ സ്വന്തമായിട്ട് തുണിയൊക്കെ അയൺ ചെയ്തോളും. പിന്നെ വാഷിംഗ് മെഷീനിലാണെങ്കിലും സ്വന്തമായിട്ട് തുണിയൊക്കെ ഇട്ട് അതിനെ കൊണ്ടുപോയി എടുത്ത് വിരിച്ച് തിരിച്ചെടുത്ത് അവൻ്റെ തുണികൾ തന്നെ തിരിച്ചെടുത്തുകൊണ്ട് വരികയൊക്കെ ചെയ്തോളും. ആ ലെവലിലേക്കായിരുന്നിരുന്നാലും എത്തിക്കാനായിട്ട് ഞാൻ കുറച്ചധികം ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടുണ്ട്. അത് അവനെ കൊണ്ട് അവൻ്റെ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യിച്ചെടുക്കാനായിട്ട് ഞാൻ കുറച്ചധികം ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പഠിക്കുന്നത് +2-നാണ്. അപ്പം എന്നാലും ഫുൾ കാര്യങ്ങളൊന്നും ചെയ്ത് തുടങ്ങിയിട്ടില്ലെങ്കിലും അങ്ങനെ ചെറിയ ചെറിയ ഓരോ പടി ഓരോ പടിയായിട്ടൊന്ന് ചെയ്ത് ഞാൻ ഒന്ന് ശീലിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ ലഞ്ചൊക്കെ എടുത്തിട്ട് ഞാൻ TV മുമ്പിലോട്ടിരുന്ന് ലഞ്ച് കഴിക്കാൻ പോയേ. ഒന്നീ TV കണ്ടോ അല്ലെങ്കിൽ ഫോണിൽ എന്തെങ്കിലും വീഡിയോ ഒക്കെ കണ്ടോ പഴയ മൂവീസൊക്കെ കണ്ടാണ് ഞാനും ഫുഡൊക്കെ കഴിക്കുന്നത്. ഒറ്റയ്ക്കാണെങ്കിൽ. ഇല്ലെങ്കിൽ ഞാൻ മക്കളൊക്കെ ഇരുന്ന് കഴിക്കും TV ഒക്കെ ഇട്ടിട്ട്, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും കണക്ട് ചെയ്തിട്ട് അങ്ങനെയൊക്കെ ഇരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യും. ഒറ്റയ്ക്കിരുന്ന് കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഒരു മടിയാണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും നമുക്ക് ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ഒരിതായിരിക്കും. ഒറ്റയ്ക്കാണെന്നുള്ളൊരു ഫീൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ. ഒട്ടുമിക്ക പേരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ലോഷൻ ഇട്ടൊന്ന് ഇരുന്ന് കഴിച്ച ഭാഗം ഒന്ന് തുടച്ചെടുത്ത്, അല്ലെങ്കിൽ മീനൊക്കെ ആയതുകൊണ്ട് ഭയങ്കര സ്മെല്ലായിരിക്കില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുത്തു, പാത്രമൊക്കെ ഒന്ന് കഴുകി. പിന്നെ ഉച്ചയ്ക്ക് ചോറുണ്ട് കഴിഞ്ഞാൽ ഈ ശീലം എത്ര പേർക്കുണ്ടെന്ന് എനിക്കറിയാൻ വയ്യ. എനിക്കെന്തായാലും ഉണ്ട്. എനിക്ക് തോന്നുന്നു അത് ഒട്ടുമിക്ക പേർക്കും കാണുമെന്നാണ് തോന്നുന്നത്. കാരണം ഞാൻ വീട്ടിൽ ഇതുപോലെ അമ്മയുടെ അടുത്ത് പറയുമ്പോൾ അമ്മ പറയും, ആ ചോറ് കഴിച്ച് കഴിയുമ്പോൾ കുഴപ്പമില്ല, ഒരു മിഠായിയുടെ കഷ്ണമെങ്കിലും കിട്ടിയാൽ മതി, ആ മധുരമായിട്ട് എന്തെങ്കിലും കഴിക്കണം, അതിനായിട്ട് ഇത് കിട്ടിയാൽ മതി എന്ന് പറയും. വാ വൃത്തിയാക്കാനായിട്ട് അതെങ്കിലും കിട്ടിയാൽ മതിയെന്ന് അങ്ങനെ ഒരിതുണ്ട്. അതുപോലെ എനിക്കും ഇതുപോലെ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സ്വീറ്റായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ടെൻഡൻസിയാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു GRBയുടെ ഒരു ഗുലാബ് ജാമുനാണ്. ഈ ഇതുപോലത്തെ ചെറിയൊരു ഡബ്ബ ടൈപ്പ് ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ TV വിയിലൊരു നല്ലൊരു കോമഡി മൂവി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞാനിന്ന് കണ്ടിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞാൻ വൈകിട്ടത്തേക്ക് സ്നാക്സ് എന്തുണ്ടാക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ഒരു കവർ ബോൺവിറ്റയുടെ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടൊരു കേക്ക് ഉണ്ടാക്കിയെടുക്കാം, ഒരു ചെറിയ സെറ്റപ്പിൽ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വലുതായിട്ടൊന്നുമല്ല, കുറച്ച് ബട്ടറും കുറച്ച് പാല് കുറച്ച് പഞ്ചസാര എല്ലാം കുറച്ച് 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 സാധനങ്ങൾ ചെറിയൊരു സെറ്റപ്പിലുണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് എന്താവുമെന്നൊന്നും എനിക്കറിയില്ല, ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് ഉണ്ടാക്കി. പിന്നെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും പിന്നെ നമ്മുടെ പഞ്ചസാരയൊക്കെ ഞാൻ കുറച്ച് അളവിലേ ഇട്ടിട്ടുള്ളൂ. കാരണം ഇതെല്ലാം ചേർത്തിട്ടാണല്ലോ നമ്മൾ ഈ ബിസ്ക്കറ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് ഞാനതൊക്കെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. മക്കൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ ഇത് തണുത്ത് റെഡിയായിട്ടിരുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ചൂടായിരുന്നാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് അവർക്ക് അപ്പം തന്നെ അത് കട്ട് ചെയ്യണം. പ്രത്യേകിച്ച് ഇളയവനെ അത് അപ്പം തന്നെ കട്ട് ചെയ്യണം. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് നേരത്തെ ഒന്ന് ഉണ്ടാക്കിയൊക്കെ വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇതിനകത്ത് ഇടാനായിട്ട് എൻ്റെ കയ്യിൽ അങ്ങനെ സ്പെഷ്യലായിട്ട് ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് നമ്മുടെ അണ്ടിപ്പരിപ്പില്ലേ അതുണ്ടായിരുന്നു. അതിന് ഞാനുള്ളതായിട്ട് ഒരു ഭയങ്കര ആർഭാടമായിട്ട് അതിനെ കുറച്ചങ്ങ് ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ട് ഞാൻ വെച്ചു. ഞാൻ അവനിലൊന്നുമല്ല വയ്ക്കുന്നത്, നമ്മൾ അടുപ്പിൽ തന്നെയാണ് വയ്ക്കുന്നത്. റിങ്ങൊക്കെ വെച്ചിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്ത് റിങ്ങൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നോക്കാം എന്തായിട്ട് വരുമെന്ന്. ഇതിപ്പോൾ ഞാൻ സിമ്മിലാണ് വെക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഭയങ്കര കാറ്റായിരുന്നു, എവിടെ നിന്നാണെന്നറിയില്ല, അപ്പോൾ ഭയങ്കര കാറ്റായിരുന്നു. അതുകൊണ്ട് ഞാനൊരു ടവലെടുത്തിട്ട് ആ ജനലിൻ്റെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അത് പോയപ്പോൾ ഞാൻ അതങ്ങ് മാറ്റി. അതാണ് അവിടെ ഒരു ടവലിട്ടിരിക്കുന്നത് കണ്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കഴുകിയ വെച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഉണങ്ങിയതിനെയൊക്കെ ഒന്ന് എടുത്ത് വെച്ചു. ഞാൻ ഏകദേശം ഒരു 25 മിനിറ്റ് ഞാൻ ഫോണിൽ നോക്കിയിട്ടാണ്, മണി നോക്കിയിട്ടാണ് ഞാൻ കേക്ക് വയ്ക്കാനായിട്ട് പോയിട്ടുള്ളത്. ഇതുപോലെ നോക്കാതെ ഒരു ദിവസം മറന്നു പോയിട്ട് പിന്നെ എത്ര മിനിറ്റാണെന്നൊന്നും അറിയാതെ ഞാൻ കൂടെ കൂടെ പോയി ചെന്ന് കുത്തി നോക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എപ്പോഴും ഇത് വയ്ക്കുന്ന സമയം നോക്കും. അപ്പോൾ ഒരു 25 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞാനിതിനെ ഒന്ന് കുത്തി നോക്കിയപ്പോൾ അത് നല്ല ക്ലീനായിട്ടൊക്കെ വന്നു. അപ്പോൾ ഇതുപോലെയാണ് ഇപ്പോൾ കേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി തണുത്തിട്ട് ഒന്ന് കട്ടൊക്കെ ചെയ്ത് നോക്കാം. അങ്ങനെ ഞാൻ അതിവിദഗ്ധമായിട്ടുണ്ടാക്കിയ കേക്കൊക്കെ, ബോൺവിറ്റയുടെ കേക്കൊക്കെ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരുപാട് പൊങ്ങിയൊന്നും വന്നിട്ടില്ലെങ്കിൽ ഇതിന് ടെക്സ്ചറും ടേസ്റ്റും നല്ല ഭംഗിയായിരുന്നേ. കാരണം നല്ല ടെക്സ്ചർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും, നല്ല ഹോളൊന്നും വീഴാതെ നല്ല ടെക്സ്ചറിലാണത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് പിന്നെ വൈകുന്നേരം എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ലഞ്ച് ബോക്സൊക്കെ കഴുകുകയാണ്. ലഞ്ച് ബാഗും ഞാൻ എന്നും കഴുകാറുണ്ട്. ഇതുപോലെ ഹാൻഡ് വാഷ് വെച്ചിട്ട് ഞാൻ ലഞ്ച് ബാഗും എന്നും ഇതുപോലെ കഴുകിയെടുക്കാറുണ്ട്. അവർ കുളിക്കുന്ന സമയത്തിന് ഞാൻ ലഞ്ച് ബോക്സൊക്കെ കഴുകി ലഞ്ച് ബാഗൊക്കെ കഴുകി പിന്നെ ചിലപ്പോൾ കോഫിയൊക്കെ ഇടാനൊക്കെ കാണും, അതൊക്കെ ഇടും. പിന്നെ ചില ദിവസങ്ങളിൽ ചായയും ഇടാറുണ്ട്. അപ്പോൾ അതൊക്കെ കാണും. ഇന്നിപ്പോൾ തുണി കഴുകേണ്ട ദിവസമായതുകൊണ്ട് ആഴ്ചയിൽ 3 ദിവസമാണ് ഞാൻ തുണി കഴുകുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ അതിനുള്ള ദിവസമായതുകൊണ്ട് ഞാൻ തുണി കഴുകാനായിട്ട് മെഷീനിലൊക്കെ ഇട്ട് വയ്ക്കും. ഇതൊക്കെ കഴിയുമ്പോഴാണ് കുളിച്ചൊക്കെ അവരൊക്കെ ഇറങ്ങി വരിക. ഞാൻ ഈ കേക്ക് കഴിക്കാൻ എടുക്കുന്ന ടൈമിലാണ് എനിക്ക് പെട്ടെന്ന് ന്യൂട്ടൻ്റെ തലയിൽ ആപ്പിൾ വീണപ്പോൾ കിട്ടിയ ഐഡിയ പോലെ ഒരു ഐഡിയ തോന്നിയത്. ഞാൻ നമ്മുടെ ഫോർക്ക് എടുത്തിട്ട് കുറച്ച് ഹോളുകൾ ഇങ്ങനെ ഇട്ടിട്ട് ആ നമ്മുടെ ഗുലാബ് ജാമുൻ്റെ സിറപ്പ് എടുത്ത് നന്നായിട്ടൊന്ന് ഒഴിച്ച് കുതിർത്ത് വെച്ചേ. പക്ഷേ ഇത് കുറച്ചും കൂടി നേരത്തെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിലും ടേസ്റ്റ് കൂടിയേനെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളിത് കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീണ്ടും കാണാം. Tata, bye bye, love you.